ഇപ്പോൾ ഈ വിഷയത്തിൽ പാർലമെന്റിൽ വലിയ പ്രതിഷേധമായിരുന്നു കാണാൻ കഴിഞ്ഞത്. രാജ്യസഭയും ലോക്സഭയും പിരിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളുമായി സിബി ചേരുകയാണ്. സിബി, ഇന്ത്യൻ പൗരന്മാരെ കുറ്റവാളികൾ എന്ന രീതിയിൽ അമേരിക്ക നാട് കടത്തിയതും അതിനോട് ഇന്ത്യൻ ഭരണകൂടം കാണിച്ച വിധേയത്വവും നമുക്കുണ്ടാക്കി നമ്മുടെ വിദേശ ചരിത്രത്തിൽ ഉണ്ടാക്കിയ ഏറ്റവും വലിയ നാണക്കേടിന്റെയും സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് പാർലമെന്റിൽ വലിയ പ്രതിഷേധമായി ഉയർന്നു വരുന്നു. രണ്ട് സഭകളും തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാജ്യസഭയിൽ C P I M notice നൽകുന്നു ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. സർക്കാരിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു പാർലമെന്റിൽ ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ?
ആ മനു, ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം ഈ ഒരു വിഷയം അടിയന്തര പ്രമേയ നോട്ടീസായി നൽകിയിരുന്നു. പക്ഷേ ആ വിഷയം ചർച്ച ചെയ്യാനാകില്ല എന്നൊരു നിലപാടാണ് ലോക്സഭയിലും രാജ്യസഭയിലും അധ്യക്ഷന്മാർ സ്വീകരിച്ചത്. ഇതേ തുടർന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം വളരെ ശക്തമാകുകയും പിന്നീട് രാജ്യസഭ ആദ്യം പന്ത്രണ്ട് മണി വരെ പിരിഞ്ഞു. ഇപ്പോൾ ലോക്സഭയും പിരിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭയിൽ സി പി ഐ എമ്മിന്റെ എം പി കൂടിയായ C P I M M P V Sivadasan M പിയാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന അവഹേളനമാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. ഇതിൽ ഇന്ത്യൻ സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രിയുടെയും മൗനം അത് ഞെട്ടിക്കുന്നതാണ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്.
സിബി, അതാണ് പ്രശ്നം. സിബി, ഇന്ത്യയുടെ പരമാധികാരത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന നടപടിയാണ്, നാണം കെടുത്തുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത്തരമൊരു പ്രശ്നമുണ്ടായിട്ടും അത് രാജ്യത്തിന്റെ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്ത് വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്തുകൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ രണ്ട് സഭകളുടെയും അധ്യക്ഷന്മാർ പറയുന്നത്?
ആ ഇതിൽ ഇവർ ഒരു അതിലൊരു പ്രത്യേകമായ വിശദീകരണം നൽകുന്നില്ല. അത് പിന്നീട് ചർച്ച ചെയ്യാമെന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ ചോദ്യോത്തര വേളയിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് അധ്യക്ഷന്മാർ നടത്തിയത്. നമുക്കറിയാം, ഇന്നിപ്പോൾ രാജ്യസഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ നരേന്ദ്രമോദി മറുപടി പറയാനിരിക്കുന്ന ദിവസം കൂടിയാണ്. സ്വാഭാവികമായും ആ ഇന്നിപ്പോൾ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുമ്പോഴെല്ലാം തന്നെയും നരേന്ദ്രമോദിക്കും ഇതിൽ മറുപടി നൽകേണ്ടി വരും. നമുക്കറിയാം, ഇത്തരത്തിൽ ഇത്തരം ഗൗരവകരമായ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സഭ പിരിച്ചുവിടുന്ന ഒരു സമീപനം, ഇത്തരത്തിൽ അങ്ങനെ ഒളിച്ചോടുന്ന ഒരു സമീപനം ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിന് പാർലമെന്റ് നടപടികൾ ഈ ഒരു സമ്മേളന കാലയളവിൽ മുഴുവൻ നടത്തിക്കൊണ്ടു പോകണമെന്ന ഒരു ആഗ്രഹവും അവർ അവർ ഈ സമയത്ത് പ്രകടിപ്പിക്കാറുമില്ല. കഴിഞ്ഞ സഭാ സമ്മേളനവും അതിന് ഉദാഹരണമാണ്. എന്തായാലും ഇന്നിപ്പോൾ ആ പന്ത്രണ്ട് മണിക്ക് വീണ്ടും സഭ ചേർന്നാലും പിന്നീടും അത് നാളത്തേക്ക് പിരിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും പ്രതിപക്ഷം വലിയ തോതിൽ ഈ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ എല്ലാ പാർട്ടികളും, എ കോൺഗ്രസിന്റെ അടക്കവും ആം ആദ്മി പാർട്ടിയുടെ എല്ലാ എല്ലാ എം പിമാരെല്ലാം തന്നെയും ഈ വിഷയം ഒരുപോലെ ഉയർത്തിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണം എഴുപത്തി ഒൻപതായി വർദ്ധിച്ചു. പക്ഷെ അത് യു പി സർക്കാർ മറച്ചു വെച്ചെന്നെല്ലാം തന്നെ വാർത്തകൾ അടക്കമെല്ലാം തന്നെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പ്രകാരം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിയും അടിയന്തര പ്രമേയ നോട്ടീസ് ഈ കുംഭമേള അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടും നൽകിയിരുന്നു. ഇതെല്ലാം തന്നെയും ഇത് ചർച്ച ചെയ്യാനാവില്ല എന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻകർ അറിയിക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെയും വലിയ പ്രതിഷേധത്തിന് കാരണമാകുകയും ആ പിന്നീട് ഇപ്പോൾ രാജ്യസഭയും പന്ത്രണ്ട് മണിവരെ പിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ പാർലമെന്റിൽ ഈ ഒരു വിഷയം ശക്തമായി ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ അതിൽ നിന്നും ഈ പാർലമെന്റിന്റെ ഇരു സഭകളും തൽക്കാലം പിരിച്ചുവിട്ടുകൊണ്ട് അതിൽ നിന്നും ചർച്ച ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. മനു.
ശരി, ഏതായാലും പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി എപ്പോൾ ഏത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായിട്ട് അത് ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കേന്ദ്ര സർക്കാർ എന്ത് വിഷയമാണ് അവിടെ ചർച്ച ചർച്ച ചെയ്യേണ്ടത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുകയാണ്. ഇതിനൊക്കെ ഒറ്റൊരു ഉത്തരമേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് പൂർണ്ണമായും വഴങ്ങിക്കൊടുത്തിരിക്കുന്നു. അവിടെ ഇന്ത്യൻ പൗരന്റെ ആത്മാഭിമാനമോ ഇന്ത്യൻ പൗരന്റെ അന്തസ്സോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. മറിച്ച് അമേരിക്കൻ താല്പര്യങ്ങൾ എന്താണോ അതിന് ഞങ്ങൾ എക്കാലവും കൂടെ ഉണ്ടാകുമെന്ന് പറയുകയാണ് ഇവിടെ ഇന്ത്യൻ ഭരണകൂടം ചെയ്തിരിക്കുന്നത്.